മംഗലം ഗോവിന്ദാപുരം സംസ്ഥാന പാത കുഴിയടക്കൽ ത്വരിതഗതിയിൽ. മഴ ശക്തമായതോടെ തകർന്ന് ചെളിക്കുളമായ മംഗലം ഗോവിന്ദാപുരം സംസ്ഥാന പാതയിലെ കുഴികളടയ്ക്കുന്ന പ്രവൃത്തിയിലാണ് പൊതുമരാമത്ത് വകുപ്പ്. മഴയ്ക്ക് മുൻപ് തന്നെ റോഡിൽ കുഴികൾ രൂപപ്പെട്ടു. റോഡിലെ കുഴിയിൽ വാഹനങ്ങൾ കുടുങ്ങുന്നതും അപകടത്തിൽപ്പെടുന്നതും പതിവായിരുന്നു. എന്നാൽ വേനൽക്കാലത്ത് അറ്റകുറ്റപ്പണികൾ നടത്താനോ ഉപരിതലം ടാർ ചെയ്ത് മെച്ചപ്പെടുത്താനോ നടപടികളൊന്നുമുണ്ടായില്ല. ജൽജീവൻ മിഷന്റെ പൈപ്പുകൾ സ്ഥാപിക്കുന്ന പണിയും റോഡ് തകർച്ചയ്ക്ക് കാരണമായി. മഴ ശക്തമായതോടെ കുഴികൾ വലുതാവുകയും ചെളി കെട്ടിനിൽക്കുകയും പതിവായി. റോഡിലെ കുഴികൾ അടയ്ക്കണമെന്ന ആവശ്യമുയർന്നെങ്കിലും സാങ്കേതിക തടസ്സം കാരണം അറ്റകുറ്റപ്പണികൾ നീണ്ടുപോയി. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെറിയ തോതിലെങ്കിലും അറ്റകുറ്റപ്പണികൾ നടത്താൻ തുടങ്ങി. റെഡിമെയ്ഡ് ടാർ മിശ്രിതം ഉപയോഗിച്ച് താൽക്കാലിക അറ്റകുറ്റപ്പണികളാണ് നടക്കുന്നത്. ഇത് എത്രത്തോളം ഫലപ്രദമാകുമെന്ന കാര്യത്തിൽ ആശങ്കയുണ്ട്. അമിതഭാരം കയറ്റിയ ചരക്ക് ലോറികളും ടിപ്പർ ലോറികളും നിരന്തരം കടന്നുപോകുന്ന ഏറെ ഗതാഗത പ്രാധാന്യമുള്ള റോഡിലാണ് കൃത്യമായ സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിക്കാതെ താൽക്കാലികമായി ഓട്ടയടക്കൽ നടക്കുന്നത്. പാക്കറ്റിൽ കൊണ്ടുവരുന്ന റെഡിമെയ്ഡ് ടാർ മിശ്രിതം കുഴികളിലിട്ട് ഇടിച്ചു താഴ്ത്തുന്നതോടെ അറ്റകുറ്റപ്പണികൾ അവസാനിപ്പിക്കുകയാണ്. എന്നാൽ റോഡിന്റെ തകർച്ചയോ പ്രതലവ്യത്യാസമോ പരിഹരിക്കാതെ റോഡിലെ തകർച്ചയ്ക്ക് പരിഹാരം കാണാൻ കഴിയില്ലെന്നാണ് വാഹനയാത്രക്കാർ പറയുന്നത്. U T V News, Palakkad.